Irinjalakuda ഈസ്റ്റ് കോമ്പാറ ആനീസ് കൊലപാതക കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് സംഘം സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ മൊഴിയെടുത്തു. Crime branch Ernakulam DYSP Tomis George, crime branch Thrissur circle inspector Joy എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോമ്പാറയിലെത്തി സമീപവാസികളെ സന്ദർശിച്ച് മൊഴിയെടുത്തത്. 2019 നവംബർ 14-നാണ് ഈസ്റ്റ് കോമ്പാറ പരേതനായ കൂനൻ പോൾസന്റെ ഭാര്യ ആനീസിനെ വീട്ടിലെ ഹാളിൽ കഴുത്തിന് മുറിവേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആനീസിന് രാത്രിയിൽ കൂട്ടുകിടക്കാൻ വരാറുള്ള അയൽവാസി വൈകിട്ട് എത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. സംഭവത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്താനായില്ല. തുടർന്നാണ് 2020 ഡിസംബറിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. 2000-ലധികം പേരെ ചോദ്യം ചെയ്ത അന്വേഷണ സംഘം ആനീസിന്റെ ഫോണിലേക്ക് വന്ന കോളുകൾ ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം ഫോൺ കോളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ലഭിച്ച തലമുടി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്.